വാഹനാപകടത്തിൽ മരണപ്പെട്ട മിമിക്രി താരം സുധിയുടെ ഭാര്യ രേണുവിന് നേരെ വീണ്ടും സൈബർ ആക്രമണം. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് പിന്നാലെയാണ് രേണുവിന് നേരെ വിമർശനങ്ങൾ ഉയർന്നത്. രേണുവിന്റെ റൊമാന്റിക് ലുക്കിലുള്ള വീഡിയോയാണ് വിമർശകരെ പ്രകോപിപ്പിച്ചത്. വീഡിയോ വളരെയധികം മോശമായി പോയെന്നും സുധിയെ ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നുവെന്നും കമന്റ് ബോക്സിൽ ആളുകൾ വിമർശിക്കുന്നുണ്ട്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിന് കടപ്പുറം പശ്ചാത്തലമാക്കി വളരെ റൊമാന്റിക്കായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് വിമർശനങ്ങൾ വരുന്നത്. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും, സുധിച്ചേട്ടന്റെ ആത്മാവ് ഓർമ്മ എന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുന്നു, സുധി ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ലായിരുന്നു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ. വിമർശകർക്കിടെ അനുകൂലിച്ചും ചിലർ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ചെന്ന് കരുതി വെള്ള സാരിയുടുത്ത് എന്നുമിരുന്ന് കരയണോ എന്നും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്നും ആളുകൾ പറയുന്നു. അഭിനയിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ, വിമർശിക്കുന്നവരെ ശ്രദ്ധിക്കരുത്, സന്തോഷത്തോടെ മുന്നോട്ട് പോകുക എന്നൊക്കെ പോസിറ്റീവ് പ്രതികരണങ്ങളും കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. മലയാളികൾക്ക് മുഖവുരയില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ടു പേരാണ് രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും. ദാസേട്ടൻ എന്ന വ്യക്തി സ്വന്തം സോഷ്യൽ മീഡിയ സ്പേസിലൂടെ ശ്രദ്ധേയനാണെങ്കിലും രേണു സുധി അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. സുധിയുടെ ആകസ്മിക മരണവും രേണുവിന്റെ ചില പ്രതികരണങ്ങളും മറ്റും പലപ്പോഴും വിമർശനത്തിന് പാത്രമായിട്ടുണ്ട്. സുധി രണ്ടാം വിവാഹം കഴിക്കുകയും ആദ്യ വിവാഹത്തിലെ മകനും തന്റെയും സുധിയുടെയും കുഞ്ഞുമായി രേണുവും സുധിയും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന വിശേഷങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ സുധി അപകടത്തിൽ മരിച്ചതോടുകൂടി പ്രതികരണങ്ങളുടെ ദിശയും മാറി. വിധവയായ ശേഷം രേണു എങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിലും പലരും അഭിപ്രായം പറഞ്ഞു തുടങ്ങി. അവർ എന്നും ദുഃഖിച്ചു വേണോ ജീവിക്കാൻ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചില സമയങ്ങളിൽ രേണു പ്രതികരിച്ചിട്ടുണ്ട്. അടുത്ത വിവാഹം ചെയ്യുമോ എന്ന ചോദ്യം അവർ കൂടുതലും കേട്ടത് ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് ചെയ്ത വേളയിലായിരുന്നു. എന്നും സുധിച്ചേട്ടന്റെ ഭാര്യയായിരിക്കുമെന്ന് പറഞ്ഞ രേണു ഇനി ഭാവിയിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതേയില്ലായിരുന്നു. അതിനിടയിലാണ് രേണു സുധിയേട്ടന്റെയും ദാസേട്ടൻ കോഴിക്കോടിന്റെയും വീഡിയോ പുറത്തുവരുന്നത്. ചാന്തുപൊട്ട് സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് തുടങ്ങുന്ന ഗാനത്തിന് സ്വാഭാവികത ചേരാതെ രേണുവും ദാസേട്ടനും ചേർന്ന് അഭിനയിക്കുന്നു. കടൽത്തീരത്താണ് വീഡിയോ ഷൂട്ട്. ഇതിനാണ് ഇപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ വന്നിരിക്കുന്നത്.